Boche Gold and Diamonds. Buy now, pay later.
Ottapalam taluk ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ഡോക്ടർക്കും സുരക്ഷാ ജീവനക്കാരനും മർദ്ദനമേറ്റ കേസിൽ യുവാവ് അറസ്റ്റിൽ. ഒറ്റപ്പാലം ചുനങ്ങാട് മുട്ടിപ്പാലം സ്വദേശി ഗോപകുമാറാണ് അറസ്റ്റിലായത്. ആരോഗ്യ പ്രവർത്തകർക്ക് ജോലി സംരക്ഷണം നൽകുന്ന വകുപ്പ് ഉൾപ്പെടെ ചുമത്തിയാണ് കേസ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കാഷ്വാലിറ്റിയിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടർ ഉമ്മർ, സുരക്ഷാ ജീവനക്കാരൻ ജ്യോതിഷ് എന്നിവർ കയ്യേറ്റത്തിന് ഇരയായത്. പരിക്കേറ്റ നിലയിൽ ഭാര്യയെ ചികിത്സയ്ക്കെത്തിച്ചതാണ് ഗോപകുമാർ. സംഭവത്തിന് പിന്നാലെ ഇയാളെ പോലീസ് രാത്രി തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. യുവതിക്ക് പരിക്കുകൾ എങ്ങനെ സംഭവിച്ചു എന്ന് ഡോക്ടർ ചോദിച്ചതിനു പിന്നാലെയാണ് ഇയാൾ പ്രകോപിതനായി ആക്രമിച്ചത്. OP ticket കൗണ്ടറിന് മുന്നിലും ഇയാൾ ബഹളം വെച്ച് ജീവനക്കാരോട് മോശമായി പെരുമാറിയിരുന്നു. സംഭവത്തിനു പിന്നാലെ രാവിലെ ആശുപത്രി ജീവനക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ജീവനക്കാരുടെ സ്റ്റാഫ് കൗൺസിൽ യൂണിയനാണ് തിരുവോണനാളിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്. കേസിൽ ശക്തമായ നടപടി വേണമെന്നാണ് ആവശ്യം. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിജിൻ ജോൺ ആളൂർ, ഡോക്ടർ അൻവർ സാദത്ത് എന്നിവർ പ്രസംഗിച്ചു.
ഒക്കെ ചെയ്യുന്നൊരു സംഭവം ഉണ്ടാവുന്നത്. അതിന് അദ്ദേഹം വന്നപ്പോൾ തന്നെ, ആ വ്യക്തി വന്നപ്പോൾ തന്നെ മുകളിൽ OP ticket എടുക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഇന്നലെ OP ticket കൗണ്ടറിൽ ഉണ്ടാകുന്നത്. അവർ അസഭ്യം പറയുകയും എന്നിട്ടാണ് ഇവിടെ വരുന്നിട്ട് ഡോക്ടറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. അത് തടയാൻ വന്ന സെക്യൂരിറ്റിയെ കടിക്കുകയൊക്കെ ചെയ്തത്. അത്രയും പ്രാകൃതമായ രീതിയിലാണ് ഇന്നലെ ഇവിടെ ഒരു സംഭവം ഉണ്ടായത്. തീർച്ചയായും നമ്മളെല്ലാവരും സർക്കാർ ജീവനക്കാരാണ്, ആരോഗ്യ പ്രവർത്തകരാണ്. ഇന്നലെ ലോകം മൊത്തം, നമ്മുടെ കേരളം മൊത്തം ഓണം ആഘോഷിക്കുമ്പോൾ നമ്മളിവിടെ ഡോക്ടർമാരും ജീവനക്കാരും രോഗികളെ ശുശ്രൂഷിക്കുന്നില്ല. ഇന്നലെ പല നെഞ്ചുവേദനയായിട്ടും അതുപോലെ തന്നെ പാമ്പ് കടിച്ചിട്ടൊക്കെ ഒരുപാട് രോഗികൾ വന്നിരുന്നു. അവരെ ശുശ്രൂഷിക്കുന്ന തിരക്കിൽ നിൽക്കുമ്പോഴാണ് ഇത്രയും അനിഷ്ടമായ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. തീർച്ചയായും ഒരു കാരണവശാലും നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ആഘോഷിക്കാം, മദ്യപിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യമാണ്. പക്ഷേ ആ വ്യക്തി സ്വാതന്ത്ര്യത്തിന് അപ്പുറം കടന്ന് ജനങ്ങളെയും സർക്കാർ സ്ഥാപനങ്ങളെയും കയ്യേറ്റം ചെയ്യാം എന്നുള്ള ഒരു ധാരണയുണ്ടെങ്കിൽ അത് മാറേണ്ട സമയം അതിക്രമിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.